ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിനെ അപകടമൊക്കെ പറ്റി രാഹുലിനെ തല്ലിച്ചതച്ച് കിരൺ ആ രാഹുലിനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ കിടന്ന കിടപ്പാണ്, നെറ്റിയും കൈ കാലുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒടിഞ്ഞിട്ടുള്ളത് നട്ടെല്ലാണ്. അങ്ങനെ ശാരി പറയുന്നുണ്ട്, അതെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇനി ഈ അടുത്ത കാലത്തൊന്നും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, ആ തരത്തിൽ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്, ഒടിഞ്ഞിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കാർത്തിക കല്യാണിയെയും കിരണിനെയും കാണാൻ വേണ്ടി വരികയാണ്. ഗംഗപ്രസാദിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നന്നായി ശ്രദ്ധിക്കണം എന്നൊക്കെ സൂചന കൊടുക്കുകയാണ്. പിന്നീട് നമ്മുടെ സരയു ആണെങ്കിൽ വിക്രത്തിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോട് തന്റെ അച്ഛനെ പറ്റിയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങളുടെ ശത്രു നിങ്ങളുടെയും ശത്രുവാണ്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട് അങ്കിളിന് എന്ന് ചോദിക്കുകയാണ്. അത് ചത്ത ശവം കിടക്കുന്നൊക്കെ പറയില്ല, അതുപോലെയാണ് ഇപ്പൊ കിടപ്പ്. ആ കിരൺ ഇപ്പൊ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെയാണ് അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.